മാഹിമദ്യവുമായി ബീഹാർ സ്വദേശി പിടിയിൽ. തളിപ്പറമ്പ് എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കൂനം എന്ന സ്ഥലത്ത് വെച്ചാണ് വിജയ് റായ് എന്നയാളെ പിടികൂടിയത്. തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അഷ്റഫ് മലപ്പട്ടവും പാർട്ടിയും ചേർന്ന് കുറുമത്തൂർ, കൂനം, പൊക്കുണ്ട് ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കൂനം എന്ന സ്ഥലത്ത് വെച്ചാണ് ബീഹാർ സ്വദേശിയായ വിജയ് റായ് എന്നയാളെ മുപ്പത്തിനാല് കുപ്പി പുതുച്ചേരി മദ്യവുമായി കസ്റ്റഡിയിലെടുത്തത്. പരിശോധനാ സംഘത്തിൽ A A Rajesh, civil excise ഓഫീസർമാരായ വിജിത്ത് T V, Shyamraj, M V Renil, Krishnan, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സുനിത എന്നിവർ ഉണ്ടായിരുന്നു. ഇയാൾക്ക് മദ്യം കൊണ്ടുകൊടുത്ത ആളിനെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, Market Road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.